ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ മനസ്സിലുള്ളൊരു വ്യക്തി, ആ വ്യക്തിയുടെ ചിന്താഗതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ മുമ്പ് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ വ്യക്തിയുടെ സ്വഭാവമായിട്ടുള്ള സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അവർ പറയുന്ന പല കാര്യങ്ങളുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ആ വ്യക്തിയിൽ വന്നിട്ടുണ്ടോ? മേ ബി നിങ്ങൾ ആ വ്യക്തിയെ അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നില്ല, അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയിൽ വന്നിട്ടുള്ള എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം അത് സ്വീകരിക്കുക. അതെല്ലാം നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ വ്യക്തിയുടെ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആ വ്യക്തി എങ്ങനെയായിരുന്നു പാസ്റ്റിലെന്നുള്ള കാര്യം നമുക്ക് ആദ്യം നോക്കാം. ആ ഒരു വ്യക്തി പാസ്റ്റിൽ ഒരുപാട് ഇൻ്റലക്ച്വൽ തലത്തിലൊക്കെ ഒരുപാട് നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളും ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നല്ല വിവേകമുള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. ബുദ്ധിപരമായിട്ട് തീരുമാനം എടുക്കുന്ന ഒരു വ്യക്തി, എല്ലാത്തിലും വളരെ കാൽക്കുലേറ്റീവായിട്ട് പോകുന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതേസമയം അവരെടുക്കുന്ന തീരുമാനം മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സമ്മതിക്കാത്ത ഒരു പേഴ്സണാലിറ്റി കൂടിയാണ് ആ വ്യക്തികൾ. ഒരുപാട് കാര്യങ്ങളെ അല്ലെങ്കിൽ വ്യക്തികളെ പിടിച്ചു വെക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ആ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് എപ്പോഴും ഭയക്കുന്ന ഒരു വ്യക്തികളായിരുന്നു അവർ പാസ്റ്റിൽ. അതുപോലെ തന്നെ ഒരുപാട് അതോറിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ, അവർ അവരുടെ തീരുമാനങ്ങൾ പറയുകയും അതുപോലെ തന്നെ മുന്നിലുള്ള ആളത് അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളൊരു കർക്കശ ബുദ്ധിയുള്ളൊരു ആൾക്കാരായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ പാസ്റ്റിൽ ഇങ്ങനെയൊക്കെ ഒരു പ്രകൃതമുള്ളൊരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഒരുപാട് അതോറിറ്റീവായിട്ട് പെരുമാറുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേസമയം ബുദ്ധിപരമായിട്ടും വിവേകപരമായിട്ടും ചിന്തിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. പക്ഷെ അവർക്ക് എന്തൊക്കെയൊരു ഭയം എപ്പോഴും അവരുടെ മനസ്സിലുണ്ടാകുന്നു. അവരുടെ കയ്യിൽ നിന്നും പല കാര്യങ്ങൾ പോകുമോ, ചിലപ്പോൾ അത് വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ പണമായിരിക്കാം, ഫിനാൻഷ്യലായിട്ടൊക്കെ അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പോകുമോ, അവരുടെ കയ്യിൽ പൈസ ഇല്ലായ്ക എന്നുള്ളൊരു കാര്യമല്ല, ആ ഉള്ള കാര്യം തന്നെ അവർക്ക് വിട്ടുപോകുമോ എന്നുള്ളൊരു ഭയം എപ്പോഴും അവരെ അലട്ടിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പ്രകൃതം കൊണ്ട് തന്നെ അവരെല്ലാം കൂടി എടുത്ത് തലയിൽ വെച്ചൊരു അവസ്ഥയായിരുന്നു. അവരത്രയും ടോപ്പ് ഓഫ് the situation നിൽക്കുമ്പോഴും, കാരണം അവർക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുക, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് മറ്റുള്ള കാര്യങ്ങളിൽ ഒരേ തീരുമാനങ്ങൾ പറയുകയും അല്ലെങ്കിൽ അവർ നമ്മുടെ വഴിയിലേക്ക് പോരണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി കാണിച്ചത് കൊണ്ട് തന്നെ അവർ അതിൻ്റെ പേരിൽ അവർക്ക് ഒരുപാട് ബർഡൻസ് ഉണ്ടായിട്ടുണ്ട്. അത് അവർക്ക് തന്നെ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നതായിട്ടും ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി അവരുടെ ആ ഒരു എനർജി അങ്ങനെയായിരുന്നു.
കൂടുതലും അതോറിറ്റീവായിട്ട് പെരുമാറുക എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഒരുമിച്ച് പോവുക, ഒരു പാർട്ട്ണർഷിപ്പ് പോലെ പോവുക, അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് വില കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രകൃതമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതേസമയം ആ വ്യക്തി മുൻപ് വേണമെങ്കിൽ ആ വ്യക്തി മറ്റുള്ള വ്യക്തികളിൽ നിന്നും അല്ലെങ്കിൽ ഒരു ഐസൊലേറ്റ് ചെയ്ത് നിന്നിരുന്ന ഒരു പെരുമാറ്റം പോലെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആ വ്യക്തികൾ എല്ലാവരുമായിട്ട് സഹകരിച്ചു പോകാനും ഓരോ മൂമെൻറ്റും വളരെ സന്തോഷപൂർവ്വം ആസ്വദിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ അതേസമയം ആ വ്യക്തിയുടെ ലൈഫിൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണുന്നുണ്ട്. ആ വ്യക്തി കൺഫ്യൂസിങ് സ്റ്റേജിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയം കൂടി ആ വ്യക്തി മനസ്സിൽ വെച്ചുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കാര്യങ്ങളും പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്ത് കാര്യത്തിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എന്തായാലും ആ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഒരു വേക്കപ്പ് കോൾ ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ വ്യക്തി പോയ മാർഗങ്ങൾ ആ വ്യക്തി കുറച്ചുകൂടി വിശകലനം ചെയ്യുന്നുണ്ട്. ഇനി എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളൊരു ഉൾവിളി ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അത് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ അവർക്കൊരു വേക്കപ്പ് കോൾ കൊടുത്തിട്ടുണ്ട്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളായിരിക്കാം, അവർ ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളുണ്ടാകാം, അതെല്ലാം ചെയ്തു തീർക്കണം എന്നുള്ളൊരു കാര്യം അവരുടെ മനസ്സിലിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരതിനായിട്ട് കൂടുതൽ പ്രയത്നിക്കാൻ തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ മുൻപുണ്ടായിരുന്ന പേഴ്സണിൽ നിന്നും കുറേയൊക്കെ ഒരു മാറ്റം വന്നിരിക്കുകയാണ് നിങ്ങളുടെ മനസ്സിലുള്ള ഈ പേഴ്സൺ എന്ന് പറഞ്ഞാൽ. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ എല്ലാവരുമായിട്ട് ഒരു നല്ല രീതിയിൽ പോകണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി വെക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. എങ്കിൽ കൂടി ഇവിടെ ഒരേ സമയം പല കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ട് ബർഡൺ എടുത്തിരുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഒരു ടൈമിലും പല ചിന്തകൾ അവരുടെ മനസ്സിൽ പോകുന്നുണ്ട്, പല ചോയ്സസ് അവരുടെ ലൈഫിലുണ്ട്. അപ്പം ഇപ്പോഴൊരു കൺഫ്യൂഷൻ ആ വ്യക്തി സംബന്ധിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ഇതിൽ കാണുന്ന പോലെ 10 ഓഫ് വൺസിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയൊരു സിറ്റുവേഷനിലാണ് ആ ഒരു വ്യക്തി ഇപ്പം നിൽക്കുന്നത്. പക്ഷേ യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും അവരത് മേ ബി അവരുടെ ലൈഫിൽ അവർ ഫേസ് ചെയ്യേണ്ട ഒരു ഘട്ടമായിരിക്കണം അത്. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി അവർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ് എന്നുള്ളൊരു വേക്കപ്പ് കോള് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുത്തിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്ത, അതായത് ഈ പേഴ്സണിൻ്റെ എനർജി എൻ്റെ റീഡിങ്ങിലൂടെ റെസനേറ്റ് ചെയ്തുവെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നവർക്കും പെൻഡുലം ഡൗസിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.